ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇപ്പൊ ഈ ലൈറ്റ് കെടുത്തി ഓടിയേക്കുന്നത് തേജപ്പനാട്ടാ. ഞങ്ങളിതേ രാത്രി ആയിട്ടിപ്പോൾ പത്തര ആയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ട്രിപ്പ് പോവാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ തേജുവിന് എക്സൈറ്റ്മെന്റിലാണ്. ഞാൻ എത്ര കണ്ണാടി നോക്കിയാലും വന്നത് ഇങ്ങനെ ലൈറ്റ് കെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ലാഗായിട്ടുണ്ട് കേട്ടോ. പത്ത് മണിക്ക് എല്ലാവരോടും അവിടെ എത്താനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സ്പോട്ടിൽ. പക്ഷേ നമ്മൾ പത്തരയായിട്ട് ഇറങ്ങുമ്പോൾ, കാരണം നമ്മൾ വീട്ടിലെത്തുമ്പോൾ തന്നെ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് കുളി, ഡ്രസ്സ് പാക്ക് ചെയ്യൽ, ഫുഡ് കഴിക്കൽ, പിന്നെ എല്ലാതും കഴി കഴിഞ്ഞപ്പോൾ പത്തര ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. ഞാനിതിന് മുന്നിട്ട വ്ളോഗിൻ്റെ ബാക്കി പാർട്ടാട്ടോ അത്. കാരണം നമ്മൾ വീട്ടിലെത്തിയത് വരെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയതിന് ശേഷം എന്തേ കുളിച്ച് പുറപ്പെട്ടിട്ട് നമ്മൾ വീണ്ടും ഇതേ അങ്ങോട്ട് പോവാട്ടോ പട്ടാമ്പിക്ക്. കാരണം നമ്മളിതേ ചെരുപ്പുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ നടക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വിൻഷേട്ടൻ കവറിൽ എൻ്റെയും തേജുവിൻ്റെയും വിൻഷേട്ടൻ്റെ ഒക്കെ നമ്മൾ വീട്ടിലിടുന്ന ഒരു ചെരുപ്പൊക്കെ ഉണ്ട്. അതൊക്കെ എടുത്തിട്ടിട്ട് ഇതേ കവറിലാക്കി. പിന്നെ ചടുപിടുന്നതിനുള്ള പാക്കിങ് ആടുന്നു കേട്ടോ. പെട്ടെന്നുള്ളത് ഞാനൊന്ന് രണ്ട് ബനിയന് വരെ എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. എന്തിന് ഞാൻ കണ്ണെഴുതാനുള്ളത് വരെ എടുത്തില്ല. ഞാൻ വെറും സൺസ്ക്രീനും ലിപ്സ്റ്റിക്കും കൊടുത്തിട്ടായിരുന്നു പോയത്. ആ പിന്നെ മസ്കാര എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മൂന്നെണ്ണം വെച്ചിട്ടായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ എത്തിയിട്ട് പിന്നെ അവരുടെ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് കണ്ണൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പം അത്രയും പെട്ടെന്നുള്ള പാക്കിങ് ആയിരുന്നു. അങ്ങനെ ഇതേ ഞങ്ങൾ വേഗം പത്തര ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വേഗം ഇതേ ഗേറ്റൊക്കെ അടച്ചിട്ട് നമ്മളിറങ്ങി. നമ്മളപ്പുറത്ത് പറയണമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ നോക്കുമ്പോൾ എല്ലാവരും കിടന്നിരിക്കുന്നു. പത്തരയായില്ലേ. അപ്പം നമ്മളെന്നാ പോവാ, ഇനിയിപ്പോൾ അവരെ ഒന്നും ഏൽപ്പിക്കാൻ നിൽക്കണ്ട വെച്ചാൽ ഞങ്ങൾ വേഗം പോയിട്ടാ. ഞാൻ പറഞ്ഞില്ല, നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളൊരു പോക്കായതുകൊണ്ട് തന്നെ ഞങ്ങൾ പോലും എക്സൈറ്റഡ് ആയിരുന്നു. ഒട്ടും പ്ലാൻഡ് അല്ലല്ലോ. പെട്ടെന്ന് തീരുമാനിക്കണു, അതാ പോവാന്ന് പറയണു, ബുക്ക് ചെയ്യണു, റിസോർട്ട് കിട്ടണു, പോണു, അങ്ങനെ ആയിരുന്നല്ലോ. അങ്ങനെ നമ്മൾ ആദ്യം എന്ന എപ്പോഴത്തെയും പോലെ, അതായത് കഴിഞ്ഞ വീഡിയോത്തെ പോലെ തന്നെ ജിഷ്ണാൻ്റെ വീട്ടിലേക്കായിട്ട് ഫസ്റ്റ് എത്തിയത്. അവിടെ എത്തിയിട്ട് വണ്ടി വെച്ചിട്ട് ഇവരുടെ കൂടെ നമ്മൾ കാറിൽ എല്ലാവരും കൂടി പട്ടാമ്പി എത്താനുള്ളൊരു പ്ലാനിലാട്ടോ. അപ്പോൾ തേജുവിൻ്റെ ആ തേജുവിൻ്റെ കണ്ണട നമ്മൾ പൂരപ്പറമ്പെന്ന് വാങ്ങിയതാട്ടാ. നമ്മൾ ഈ ഷോപ്പിൽ നിന്നൊക്കെ എത്ര കണ്ണട വാങ്ങിയാലും ആ ഒറ്റ വട്ടേ വെക്കുള്ളൂ. പക്ഷേ ഈ പൂരപ്പറമ്പെന്നൊക്കെ വല്ല കണ്ണട വാങ്ങി കൊടുത്തു കുട്ടി എത്ര നാൾ വേണമെങ്കിലും വെക്കൂട്ടാ. അപ്പോൾ ഇതിവിടെ അച്ഛനുണ്ട് കേട്ടാ. അച്ഛനോട് എല്ലാവരും അവർ യാത്ര പറയാണ്. പിന്നെ ഇത് അവരും പാക്കിങ്ങും എല്ലാവരും പെട്ടെന്നായതുകൊണ്ട് തന്നെ എല്ലാവരുടെ പാക്കിങ്ങും ഒട്ടും പ്ലാൻഡ് ആയിരിക്കില്ല. പെട്ടെന്ന് എടുത്ത് ഉള്ളത് എടുത്തിട്ടിട്ട് പോരുക ആ ഒരു ടൈപ്പിലായിരുന്നു. അപ്പോൾ അതേ തേജ് ഇവിടെ നിന്നിട്ട് അവിടെ അപ്പുറത്ത് നായ നായ്ക്കളുണ്ട് അല്ലേ. നായ്ക്കൾ മീൻസ് ഒരു നായിനെ ഉള്ളൂ തോന്നുന്നു കേട്ടോ. അതുണ്ട്, അതിനിടയ്ക്കിടയ്ക്ക് തിരിഞ്ഞ് നോക്കുക കേട്ടാ പേടിച്ചിട്ട്. അങ്ങനെ ഇത് നമ്മൾ അവിടുന്ന് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇതേ ജിഷ്ണാൻ്റെ കാർ എടുത്തു. കാർ എടുത്തിട്ട് നമ്മളിനി നേരെ ഞങ്ങൾ നാലാളും കൂടിയിട്ട് ഇതേ പട്ടാമ്പിക്ക് പോവാട്ടോ. അപ്പം നമ്മൾ രണ്ട് കാർ എടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ജിഷ്ണാൻ്റെ കാറും പിന്നെ മനോജേട്ടൻ്റെ കാറും എടുത്തിട്ടാണ് പോണത്. അപ്പം നമ്മൾ പട്ടാമ്പി എത്തിയിട്ട് അവിടുന്ന് ഇതേ മറ്റേ വിഷ്ണുവേട്ടനെയും പാറുവിനെയും പിക്ക് ചെയ്തിട്ട്. അപ്പം നമ്മുടെ കാറിൽ ആദ്യം ജിഷ്ണുവേട്ടൻ്റെ കാറിൽ ഞങ്ങൾ നാലാളും ഞങ്ങൾ അഞ്ചാളും കൂടിയിട്ട് കയറിയിരുന്നു. പിന്നെ അവിടുന്ന് ഇനി വിൻഷേട്ടനും നമ്മൾ സ്പ്ലിറ്റ് ആവേണ്ടി വരും, രണ്ട് കാറിലായിട്ട് പോകണോണ്ട് തന്നെ. നമ്മൾ പ്ലാൻഡ് അല്ലാത്തതുകൊണ്ട് തന്നെ ശരിക്കും നമുക്കൊരൊറ്റ വണ്ടി വലുത് വിളിച്ച് വലുതിൽ പോവുകയാണെങ്കിൽ സുഖമായിട്ട് പോവായിരുന്നു. പിന്നെ തേജപ്പ് ഉറങ്ങിയിട്ട്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു പ്ലാന് നമ്മൾ പെട്ടെന്നായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ വണ്ടിയുടെ ഒരു ചിന്തിച്ചില്ല. കാറ് നോക്കുമ്പോൾ രണ്ടാൾക്ക് ഉണ്ടല്ലോ, എന്നാൽ രണ്ട് കാറിൽ പോവാന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോണത്. അപ്പോൾ ഫ്രണ്ടിലെ കാറിലാണ് മറ്റേ നമ്മുടെ വിഷ്ണുവേട്ടനും ആളുടെ വൈഫും പാറും അങ്ങനെ അവർ പോണത് കേട്ടാ. മനോജേട്ടനും ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഈ കാറിലെ നമ്മുടെ വിഷ്ണുവേട്ടൻ, മറ്റേ കാറ് ജിഷ്ണുവേട്ടൻ തെറ്റിപ്പോയിട്ടാ. അപ്പോൾ ഇതിൽ വിഷ്ണുവേട്ടനും വിൻഷേട്ടനും ഞാനും പിന്നെ രേഖ ചേച്ചിയും ഞങ്ങൾ നാലാളും കൂടിയിട്ട് കുഞ്ഞു ഉണ്ണിയോളും കൂടിയിട്ടാണ് ഈ കാറിൽ പോണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു സ്പോട്ടിൽ എത്തി തോന്നുന്നു കേട്ടോ. കാരണം ഈ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ നമുക്ക് പേടിയാവും കേട്ടോ. ഒറ്റ ആൾത്തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം രണ്ട് സൈഡും കാട് എന്ന് തന്നെ പറയാൻ പറ്റില്ല. നമുക്ക് രാത്രി ആയതുകൊണ്ട് കാട് പോലെ തോന്നും, പക്ഷെ രാവിലെ കുറച്ചും കൂടിയും ഒരു ആളനൊക്കെ ഉണ്ടാവും തോന്നുന്നു. പക്ഷെ നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ രണ്ട് സൈഡും ഒരു അന്തും ഇല്ലാത്ത പോലത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. ലാസ്റ്റ് നമുക്ക് വഴിയൊക്കെ തെറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ആള് അതിൻ്റെ നമ്മുടെ റിസോർട്ടിലെ ആൾ വന്നിട്ട് നമ്മളതിനെ കൊണ്ടുപോകാട്ടോ ചെയ്തത്. പകുതിക്ക് നമ്മൾ കുറേ ദൂരം പോയിട്ട് തിരിച്ച് വരികയൊക്കെ ചെയ്തു. അങ്ങനെ ആളെ പിന്നെ ആൾ വന്നിട്ട് ബൈക്കുമ്പോൾ നമുക്ക് വഴി കാട്ടാൻ വേണ്ടിയിട്ട് ഇത് ആൾ വന്നു. അങ്ങനെ നമ്മൾ ആളുടെ കൂടെ പോവാട്ടോ ചെയ്തത്. പിന്നെ പോകുന്ന വഴിക്ക് ചായയും ഇതൊക്കെ വാങ്ങി കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തില്ല തോന്നുന്നു. അങ്ങനെ അതേ നമ്മളവിടെ എത്തി. ഏകദേശം രണ്ടര മൂന്ന് മണിയൊക്കെ ആവണോട് കൂടിയിട്ടാണ് എത്തിയത്. നമ്മൾ പന്ത്രണ്ട് മണിക്കായിരുന്നു എത്താ, പന്ത്രണ്ട് മണി പന്ത്രണ്ടരോട് കൂടി എത്താന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷെ നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ പതിനൊന്ന് മണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും രണ്ടര മൂന്ന് മണി ആ ഒരു റേഞ്ചിലേക്കാണ് വന്നേക്കുന്നത്. നേരം വെളുക്കുന്നോട് കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടിയില്ല കേട്ടോ. ഇരുട്ടത്താണ് ഇവർ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇതെങ്ങനെ എന്താണെന്നൊന്നും ഒരു പ്ലാൻ കിട്ടണില്ല. സൈഡിൽ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇരുട്ടത്ത് ഞങ്ങളതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇനി വണ്ടിയിൽ നിന്ന് നമ്മുടെ സാധനങ്ങളൊക്കെ ഇറക്കണം. ഓരോരുത്തർക്കും ഓരോ റൂം, നമ്മൾ നാല് റൂം ഇട്ടാ, നാല് ഫാമിലിക്ക് ഓരോ റൂം വെച്ചിട്ട് നമ്മൾ നാല് ബെഡ്റൂമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ഓരോരുത്തർ റൂം സെലക്ട് ചെയ്യണം, റൂമിൽ ഓരോന്ന് കൊണ്ട് വെക്കണം, അങ്ങനെയുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ക്ഷീണം ക്ഷീണം എന്ന് പറയാൻ മാത്രമായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കാരണം ഞാൻ ഫുൾ ഉറക്കമായിരുന്നു. വണ്ടിയിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഉറങ്ങിയതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ ഇടയിലുള്ള വീഡിയോസ് ഒന്നും കിട്ടാഞ്ഞത്. ഞാൻ കിടന്ന് നല്ല ഉറക്കം ഉറങ്ങാറുണ്ട്, പോകുമ്പോഴും അതെ വരുമ്പോഴും അതേട്ടാ. പിന്നെ ഇതെല്ലാവരും ഇങ്ങനെ പൂളും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഓടി എല്ലായിടത്തും നോക്കുന്നുണ്ട്. നല്ല തണവുണ്ട് കേട്ടോ. തണവെന്ന് പറഞ്ഞാൽ ഭയങ്കര തണവുള്ള സമയമായിരുന്നു. ഒന്നാമത് മഞ്ഞും നമ്മുടെ ക്ലൈമറ്റ് അങ്ങനെയല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ പുലർച്ചോട് കൂടി എത്തുമ്പോൾ തന്നെ ഭയങ്കര തണവും നിലമൊക്കെ ചവിട്ടുമ്പോഴേ ഭയങ്കര തണവായിരുന്നു. അങ്ങനെ ഞാൻ വേഗം ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി നോക്കുമായിരുന്നു. അപ്പോൾ ഇവർ ആള് ഇതാ ഇതാ ഈ ചേട്ടനാണെന്ന് നമുക്കിവിടെ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആളിങ്ങനെ റൂമും കാര്യങ്ങളും എല്ലാതും കാണിച്ചു തരുന്നുണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ റൂമിൽ പോയപ്പോൾ ആദ്യം തന്നെ മനോജേട്ടൻ സേഫായിട്ട് റൂം തന്നെ സെലക്ട് ചെയ്തിട്ട് നേരെ നടുക്കുള്ള റൂം. പിന്നെ ഇതൊക്കെ പിന്നെ പുറത്തായിട്ടായിട്ട് ഈ റൂമൊക്കെ വരണത്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ റൂമും ഓരോ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഞങ്ങളെടുത്ത റൂം മുകളിലാട്ടോ. പിന്നെ ദേ ഇവിടെയാണ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു സ്പേസ് അവർ വെച്ചിട്ടുള്ളത് കേട്ടോ. കുഞ്ഞി ഒരു ഡൈനിങ് ഒക്കെ വെച്ചിട്ട് ഇവിടെ ലൈറ്റൊക്കെ കത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയായിരുന്നു ഫുഡ് കഴിക്കേണ്ടത്. ഇതിൻ്റെ അപ്പുറത്താണ് ഫുഡ് വെക്കേണ്ട സെറ്റപ്പും കൂടി ഉള്ളത്. കിച്ചണൊക്കെ ആ ഒരു സൈഡിലേക്കാണ് വരണത്. പിന്നെ ഇവിടെ ഒരു റൂം വരുന്നുണ്ട് കേട്ടോ റൈറ്റ് സൈഡിൽ. പിന്നെ ഇവിടെ ഒരു ലിവിങ് ഹാള് പോലെ നമുക്ക് ടി വി കാണാനും അങ്ങനെ ഒരു സെറ്റിങ്സിലായിരുന്നു ചെയ്തത്. പിന്നെ ഇത് സിറ്റ് ഔട്ടിലുള്ള റൂമാട്ടോ. അതായത് പണ്ടൊക്കെ ഉണ്ടാവില്ലേ നമുക്ക് വീടിൻ്റെ ഉമ്മറത്തൊരു റൂം, അതേപോലെ തന്നെ സിറ്റ് ഔട്ടിൽ ഒരു റൂമുണ്ട്. ആ റൂമാണ് ഇട്ടത്. അപ്പോൾ ഞങ്ങൾ ഫുള്ള് റൂമൊക്കെ നടന്ന് കാണാനായിട്ട് ചെയ്തുള്ളൂ. ഏത് റൂമാണ് സെലക്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട്. ശരിക്കൊരു തറവാട് ഫീലായിട്ട് എനിക്ക് തോന്നിയത്. പണ്ടൊക്കെ നമ്മൾ സിനിമയിൽ സിനിമയിലൊക്കെ കാണില്ലേ ഇങ്ങനെ ഒരു തറവാട് പോലെയുള്ള വീടുകളൊക്കെ, അതേപോലെ തന്നെയായിരുന്നു കേട്ടോ. തൂണും പിന്നെ ഓട് ഓടിട്ട ഒരു വീടാണ്. പിന്നെന്താ പറയുക, ഫ്രണ്ടിലെ പൂള് എനിക്കൊരു നടുമുറ്റം ഫീൽ അങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ മുകളിലത്തെ റൂമായിട്ട് എനിക്ക് കാണിച്ചു തരുന്നത്. മുകളിൽ ആകെ കൂടി ഒറ്റ റൂമുള്ളൂ. അത് ആ റൂമായിരുന്നു കേട്ടോ എനിക്കും മനുഷ്യേട്ടനും തേജപ്പനും കിട്ടിയത്. ഇവരൊക്കെ അടിയിലാണ് കിടന്നത്, നമുക്ക് മുകളിലത്തെ റൂമായിട്ട് കിട്ടിയത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ആ റൂം. ഒരു അലമാര ഉണ്ട്, അതുപോലെ തന്നെ ഒരു കട്ടിലും ബെഡും വരുന്നുണ്ട് കേട്ടോ. ഈ ബെഡിൻ്റെ സോറി ഈ കട്ടിലിൻ്റെ അടിയിൽ ഒരു ബെഡും കൂടി എക്സ്ട്രാ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചും കൂടി പേരുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഉണ്ട്. മറ്റേ റൂമിലൊന്നും നമ്മൾ അങ്ങനത്തെ ഒരു ഇത് കണ്ടില്ല കേട്ടോ. ഈ ഒരു ബെഡ് കട്ടിലിൻ്റെ അടിയിൽ മാത്രം ഒരു ബെഡ് എക്സ്ട്രാ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇവിടെ പറയുമ്പോൾ നിലം ഭയങ്കര പ്രത്യേകതയായിരുന്നു കേട്ടോ. ഫ്ലോറ് നടക്കുമ്പോൾ ഇങ്ങനെ ഭയങ്കര സൗണ്ട് പുതും പുതും എന്നുള്ളൊരു സൗണ്ടും കൂടി ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നാല് സ്റ്റെപ്പ് കുറച്ചും കൂടി മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ദേ ഇവിടെ ക്യാരംസ് കളിക്കാനുള്ള സെറ്റിങ്സും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നേരെ അതിൻ്റെ പുറത്ത് ബാൽക്കണിയാണ് വരണത്. അവിടെ നമുക്ക് ഇരിക്കാനും കുറേ നേരം നിൽക്കാനും അങ്ങനെ ഒരു ബാൽക്കണി ആ ഒരു ഇതിലാണ് കേട്ടോ വരണത്. വേറെ പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ല, ഇങ്ങനെ ഒരു സെറ്റിങ്സ് തന്നെയുള്ളൂ. പിന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇപ്പം നിങ്ങൾ കാണുന്നത് നല്ല ഇരുട്ടായിരിക്കും കേട്ടോ. പക്ഷെ രാവിലെ അവിടെ രാവിലെയാണ് ഞങ്ങൾ അറിഞ്ഞത് അവിടെ എന്താണ് ഉള്ളതെന്ന്. അവിടെ എന്താണെന്ന് വെച്ചാൽ മല കുന്ന് അങ്ങനത്തെ ഒരു സംഭവമില്ല, അതാണ് അവിടെ ഉള്ളത് കേട്ടോ. രാവിലെ എണീറ്റിട്ട് ഞാൻ ഇരുട്ടല്ല നമ്മൾ രാത്രി, അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ക്യൂ എന്തു അജാതി രസം, എന്താ പറയുക, നല്ല മഞ്ഞിൽ മല കാണില്ലേ. അത് ശരിക്കും ഞാൻ ഇങ്ങനെ വാതിൽ നമുക്ക് വാതിലിൻ്റെ അവിടെ നിന്ന് തുറന്നാൽ നേരെ ഈ ബാൽക്കണിക്കുള്ള വാതിലൊക്കെ കാണാം. അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, പതിയെ നിങ്ങൾക്ക് കാണാൻ പറ്റൂട്ടാ. പിന്നെ ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ ചെയ്യാൻ പറ്റൂട്ടാ ആ ഒരു സൈഡിൽ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടല്ല അപ്പം തന്നെ ഒന്നിന് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ക്യാരംസ് കളിക്കായിരുന്നു കേട്ടോ കുറച്ച് നേരം. അപ്പോൾ ഏകദേശം മൂന്ന് മണി രണ്ടര രണ്ടരയ്ക്കാണ് നമ്മൾ എത്തിയത് തോന്നുന്നു കേട്ടോ. മൂന്ന് മണി മൂന്നരയായിട്ട് നമ്മൾ ആരും കിടന്നിട്ടില്ല, എല്ലാവരും ഇവിടെ കളിക്കുക തന്നെയായിരുന്നു കേട്ടോ.
അത് എനിക്ക് ഇടാൻ പാകത്തിന് നല്ലതും കൂടെ കാണിച്ചു.
നിക്ക്, നിങ്ങളവിടെ തട്ടിക്കോ, ഇങ്ങടെ എത്തിക്ക്.
ഇതൊക്കെ ഇവിടുന്ന് മാറ്റേ, അത് വേണ്ടേ?
സൈസാക്കി വെക്കാണ്.
അമ്മ ചീത്ത പറയുന്നു.
ഒരു മിനിറ്റ്, നിക്ക് നിക്ക് നിക്ക്, നീ നിക്ക്.
കണ്ടോ? ആ അങ്ങനെ എങ്ങനെ മൂന്നാ ഞാൻ കാണിച്ചു.
എന്നാ ഉള്ളിക്കൂടെ വിട്, ഉള്ളിക്കൂടെ ഉള്ളിക്കൂടെ വിട്.
ഇതുപോലെ നടക്കണം കേട്ടോ.
പിന്നെ അതെല്ലാവരും പതുക്കെ പതുക്കെ റൂമുകളൊക്കെ കയറി കിടക്കാനുള്ള പരിപാടിയിലുണ്ട്. അപ്പോൾ ജിഷ്ണേട്ടനും സുജിലിയും ഇതാ പുറത്തേക്ക്, അവർക്ക് പുറത്തെ റൂമാണ്. അപ്പോൾ നമ്മളെന്തായാലും വാതിലൊക്കെ ഇത് അടച്ചു. പിന്നെ അതുപോലെ ഇവർ ഹാളിലെ റൂമിൽ, പിന്നെ നമ്മുടെ പാറും വിഷ്ണുവേട്ടനും വരുന്നത് പുറത്തെ റൂമിൽ. അപ്പോൾ നടുക്ക് നമ്മുടെ ഉള്ളിലാകെ ഒരു റൂമുള്ളൂ കേട്ടോ. ഈ റൂമും പിന്നെ മുകളിലേക്കുള്ള റൂമും, ബാക്കി രണ്ട് റൂമും പുറത്തേക്കായിട്ടാണ് വരണത്. അപ്പോൾ അങ്ങനെയായിട്ടാണ് കിടന്നത്. പിന്നെ ഞങ്ങളിതേ നമ്മൾ നേരെ നമ്മുടെ മുകളിലത്തെ റൂമിലേക്ക് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ.
അടിയില് എന്താ?
ഇവിടെ ഈ സാധനം ഇല്ലെങ്കിൽ പക്ഷെ ഇവിടുന്നത് കാണുമ്പോ ബ്ലാക്ക് കളറാ, പുറത്തുനിന്ന് കാണാണ്ട് എന്നിട്ട് ഞങ്ങള് ഫാൻ കാണുമ്പോ കണ്ടു പുറത്തുനിന്നേ, പക്ഷെ ഇവിടുന്ന് അറിയണില്ലല്ലോ അത്. പിന്നെ വേഗം അലമാരൊക്കെ തുറന്നിട്ട് നമ്മൾ നമ്മുടെ ബാഗും സാധനങ്ങളും എല്ലാം അതിൻ്റെ ഉള്ളിൽ ഒതുക്കി വെക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ആദ്യം നമ്മുടെ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് ഡ്രസ്സുകളൊക്കെ ഷെൽഫിൽ മടക്കി വെക്കാൻ നോക്കണത് വിൻചേട്ടൻ ചീത്ത പറഞ്ഞു, എന്ത് പണി കാട്ടണ ബാഗ് അതിൽ വെച്ചാൽ മതി, നാളെ നമ്മൾ പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞു. ഞാനൊരു മാസത്തേക്ക് വന്ന പോലെയായിരുന്നു ഞാൻ കാട്ടിക്കൂട്ടി എടുത്തിട്ട്. അപ്പം ഞാൻ പിന്നെ വേഗം തുറക്കാനൊന്നും നിന്നില്ല കേട്ടോ, നേരെ ബാഗൊക്കെ നേരെ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചു. അപ്പൊ ഗൈസ് ഞങ്ങൾ കിടക്കാൻ പോവാണ്. ഇവിടെയാണ് കേട്ടോ കിടക്കണതെന്ന് അല്ലേ തേജോ? ഞാൻ കൊടുന്നു മൂത്രം ഒഴിച്ചോട്ടാ. അപ്പൊ ഞങ്ങൾ കിടക്കാണ്. ഇനി ഇപ്പൊ എത്ര സമയം? മൂന്ന് മണിയായില്ലേ? മൂന്ന് മണി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞ് എനിട്ടിട്ടുള്ള വിശേഷങ്ങളായിട്ട് വരാം. അങ്ങനെ ഇത് പിറ്റേന്ന് രാവിലെ ആയിട്ട് രാവിലെ എട്ട് മണി എട്ടേകാലായിട്ട് ആ ഒരു ടൈമിലാണ് ഞങ്ങൾ എണീറ്റത്. മഞ്ഞൊക്കെ അതേ ഇങ്ങനെ കുറഞ്ഞ് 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 വരുന്ന സമയമായിരുന്നു. പക്ഷേ നല്ല നേരം വെളുക്കുമ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ മണ്ടത്തരായത്. ഞാൻ ആ സമയത്ത് ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചേക്കായിരുന്നു ഓഫായിട്ട്.
അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാവരും എണീറ്റു. ഞാൻ ഞാൻ ആദ്യം എണീറ്റിട്ട് ഞാൻ ആദ്യം എണീറ്റിട്ട് ഞാൻ ഫ്രണ്ട് പോർഷൻ കാണിച്ചത്. പക്ഷേ ഏഴരയ്ക്ക് എണീറ്റുകൊണ്ട് തന്നെ മഞ്ഞൊക്കെ മഞ്ഞിൻ്റെ പാടിന് പോയിണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ എന്താ ബ്രഷും പേസ്റ്റും കിട്ടിയിട്ടില്ല. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണത്. എന്നിട്ട് വേണം തേജുവാ, എന്നിട്ട് വേണം പല്ല് തേക്കാൻ, എന്നിട്ട് കുളിക്കണം. ഇവിടെ നല്ല വെളിച്ചം വരുന്നുണ്ട്. ഡാ അവരവിടെ ഇരുന്നു. ഞാൻ കാണിച്ചു തരട്ടെ, മീൻഷാറ്റിനെയും തേജുവിനെയും കാണിച്ചു തരേ. തേജുവോ ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് ഉണ്ട്, ഇങ്ങോട്ടുണ്ട്, ഉണ്ട് ഉണ്ട്, ഇങ്ങോട്ട് ഇങ്ങോട്ട്, അമ്മയുടെ അടുത്തോട്ട്, ഇങ്ങോട്ടുണ്ട്. പോരട്ടെ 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 പോരട്ടെ, ഇങ്ങോട്ട് വാ, തള്ളി പിടിച്ചിക്കാണ്ട് വാ. ആരിവിടെ കളിക്കായിരിക്കണ്? ഞാൻ കാണിച്ചു തരാം.
നിക്ക് നിക്ക്, ആക്കല ആക്കല.
അയ്യോ അമ്മ, പൊട്ടിച്ചോളഞ്ഞില്ല.
ആര് പൊട്ടിച്ചു കളഞ്ഞു?
നിക്ക് നിക്ക്.
നിക്ക് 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 നിക്ക്, ഞാൻ അടിച്ചോക്കട്ടെ ഒന്ന്. അയ്യേ, ഇതെന്താ അടിച്ച് ഞാൻ
ഇതൊക്കെ എനിക്കാട്ടോ, ഇതൊക്കെ എനിക്ക്.
നിക്കട്ടാ.
അമ്മ അതെടുക്ക, അതെടുക്ക്, അതെടുക്കമ്മ, അതെടുക്ക്. ഇതെനിക്ക്, ഇതൊക്കെ എനിക്ക്.
ആ കൈ വേനിക്ക് എനിക്ക്.
പിന്നെ ഞാൻ വേഗം തന്നെ ചെന്നിട്ട് നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചൊതുക്കി ഇടുക ചെയ്തത്. നമ്മുടെ ബെഡ്റൂം നോക്കണ പോലെ തന്നെ നമ്മൾ കിടന്ന ബെഡ്റൂം നമ്മൾ നോക്കണ്ടേ, അതായത് നമ്മുടെ വീട്ടിലെ ബെഡ്റൂം നോക്കണ പോലെ തന്നെ നമ്മൾ നോക്കണ്ടേന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഇത്
അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ആക്കി. പിന്നെ അതേ വെറുതെ കണ്ണാടി നോക്കി നിന്നാട്ടോ കുറച്ച് നേരം. പിന്നെ വെയിറ്റ് ചെയ്യാണ് നമ്മുടെ ബ്രഷും കാര്യങ്ങളും. ഞാനാണെങ്കിൽ വിൻഷേട്ടനോട് പറഞ്ഞത് ബ്രഷും പേസ്റ്റും ഞാൻ ബാഗിൽ വെക്കാം എന്നൊക്കെ. അപ്പോൾ ബേ വേണ്ട, അത് അവിടെ ഉണ്ടാവും, ഒന്നും കൊണ്ടുപോകണ്ട, അവിടെ നിന്ന് കിട്ടും, അവിടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ എടുക്കാണ്ടിരുന്നത്.
ഞങ്ങൾ പല്ലൊക്കെ തേച്ച് ഡ്രസ്സ് കുളിച്ച് ഡ്രസ്സൊക്കെ മാറിയിട്ട് അടിയിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തന്നെ ഇരിക്കണത്. പക്ഷെ ബ്രഷൊന്നും വരുന്നത് കാണാനില്ല. കുറച്ചേരായി ഇട്ടിട്ട് അല്ല തേച്ച് നമ്മൾ ഇട്ടിട്ട് കുറച്ചേരായില്ലേ?
പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് സുജിലയും കൂടിയും കയറി വന്നിട്ട് സത്യം പറഞ്ഞ് ഇവരായിരുന്നു ഫസ്റ്റ് എനിറ്റിട്ട്. സുജിലുടെയും ജിഷ്ണേട്ടൻ്റെയും വർത്താനവും കളിയും ചിരിയും കേട്ടിട്ടാണ് ഞാൻ ഞെട്ടി എനിറ്റിട്ട്. ഭയങ്കര ലഹളി, ഇവർ ഓടണ സൗണ്ടൊക്കെ കേട്ടിട്ടാണ് ഞാൻ വേഗം ഉറക്കത്തുനിന്ന് എനിറ്റിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ ഞാനൊന്ന് ജസ്റ്റ് എനിക്ക് തുറന്നപ്പോൾ ഈ മഞ്ഞും കാര്യങ്ങളും കണ്ടു. അപ്പോൾ വേഗം ഫോൺ ചാർജ് ചെയ്യാനൊക്കെ വെച്ചിട്ട് അവിടെ എടുക്കട്ടെ ചെയ്തത്. പിന്നെ ഒന്ന് മയങ്ങിയപ്പോഴേക്കും വീണ്ടും ഇവരുടെ കളിയും ചിരി ഇവർ കിടന്ന് ഓടണ സൗണ്ടൊക്കെ കേൾക്കണ്ട കേട്ടിട്ടാണ് ഞാൻ എനിക്ക് വന്നത്. അങ്ങനെ കുറച്ച് നേരം തേജും സുജിലും കൂടിയിട്ട് അവിടെ ക്യാരംസ് ഒക്കെ കളിച്ചായിരുന്നു. പിന്നെ നമ്മുടെ ബ്രഷും പേസ്റ്റും ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഫോൺ ചാർജ് ചെയ്യാൻ വെച്ചു. ഫോൺ ഞാൻ എപ്പോഴും ചാർജ് ഇങ്ങനെ ഫുള്ളാക്കിയിട്ട് തന്നെ വെക്കാൻ നോക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം പല്ല് തേച്ചു, മേല് കഴുകിയിട്ട് തല നനച്ചില്ല. ഞങ്ങൾ മേല് ഞാൻ മേല് മാത്രമേ കഴുകിയുള്ളൂ, തേജുവിൻ്റെ അതേട്ട മേല് മാത്രമേ കഴുകിച്ചുള്ളൂ. എന്നിട്ട് നമ്മളിതേ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഡ്രസ്സൊക്കെ മാറി ഇതേ പുറത്തേക്ക് ഇറങ്ങി. ഇനി പൂളിലേക്ക് ഇറങ്ങാനുള്ള പ്ലാനിലാണ്. പിൻഷേട്ടനൊക്കെ രാവിലെ എൻ്റെ വഴിക്ക് തന്നെ പൂളിൽ ചാടാൻ പറഞ്ഞിട്ട് ഇറങ്ങിയ ആളായിരുന്നു. പിന്നെ പറഞ്ഞു ചായ കുടിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടൊക്കെ നമുക്ക് പൂളിലുള്ള പരിപാടികൾ തുടങ്ങാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വേഗം സൺസ്ക്രീൻ വാരി പൊത്തിയിട്ടുണ്ട് കേട്ടോ മുഖത്ത്, വേറെ നേരം നല്ല വെയിലൊക്കെ ഉണ്ട് അവിടെ നിൽക്കുമ്പോൾ. പിന്നെ നമ്മൾ നേരെ ഇതേ ചായ കുടിക്കാൻ ഇറങ്ങിയിരുന്നുണ്ട്.
ഓ, ക്യാമറാമാനും വന്നു.
ആ നിങ്ങളെ ഡ്രസ്സൊക്കെ മാറിയിട്ട് റെഡി ആയി വന്നിക്കാണ് വീഡിയോ എടുക്കാനേ.
ആ അതെ
നമ്മളെന്തേലും എന്താ വിനീഷാന്റെ കൂട്ടുകാരന്മാര് കുളിക്കാണ്ട് അവിടെ.
അതെ, അത്രേ ഉള്ളൂ. ഞാൻ വിചാരിച്ചത് ഇവരൊക്കെ കുളിക്കുന്നതാണ്, പക്ഷെ ആരും കുളിച്ചില്ല.
കുളിച്ചില്ല, ഇന്നലെ വന്ന പോലെയല്ല.
അതല്ലേ?
അതല്ല, ഇന്നലെ വെട്ടപ്പോഴേ റോട്ടിൽ വെട്ടപ്പോ അങ്ങ് അവിടെ ഇവിടെ വെളിച്ചൊന്നുമില്ലല്ലോ.
അതെ.
അപ്പൊ ഇവിടെയായിരുന്നു കേട്ടോ കിച്ചൺ. അപ്പൊ കിച്ചണിൽ നമ്മൾ തന്നെ വാഷ്, ഞങ്ങൾ തന്നെ പാത്രമൊക്കെ കഴുകി. ഇവിടെ വേറെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് അവര് ഫുഡ് വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞങ്ങൾ തന്നെയാണ് സെർവ് ചെയ്യലും കഴിച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്യലും എല്ലാം അത് ഞങ്ങളൊക്കെ തന്നെയായിട്ടാണ് ചെയ്തത്. പിന്നെ ഉച്ചത്തേക്കുള്ളതാണെങ്കിലും രാത്രിക്കുള്ളതൊക്കെ ആണെങ്കിലും നമുക്ക് വെക്കാം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ അവർ ചെയ്തു തരുള്ളൂ കേട്ടോ. ഗ്രില്ല് ചെയ്യാനോ അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതേ ഞങ്ങൾ ചായ കുടിക്കാൻ എല്ലാവരും ഇരിക്കാനായിട്ടാ. നല്ല പാൽച്ചായയും അതുപോലെ തന്നെ വെള്ളേപ്പാണ് തോന്നുന്നു, വെള്ളേപ്പും ദോശയും കുറുമക്കറി സാമ്പാർ ചട്നി അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ കഴിക്കാനുണ്ടായിരുന്നത് രാവിലത്തേക്ക്.
പൊറോട്ട ഉണ്ടോ? ഇവിടെ മാറ്റാൻ പോകും. പൊറോട്ട ഇല്ലാന്നല്ലേ? Very good.
ആ ഞാൻ വിളമ്പി കൊടുക്കാന്ന് വിചാരിച്ച് എടുത്തേരിക്കാണ്.
ഞാൻ എടുത്ത് മറയല്ലേ ഈ ഇഷ്ടിക.
അതൊക്കെ ഇപ്പൊ തേച്ച് വെച്ചിട്ടുള്ളൂ നോക്ക്.
വൈറലാക്കല്ലേ ഇത് കഴിക്കാൻ.
അങ്ങനെ ഇതേ കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെ ട്രൗസറും ബനിയനൊക്കെ ഊരിയിട്ട് എല്ലാവരും എല്ലാം തേജപ്പെട്ട ട്രൗസറും ബനിയനൊക്കെ ഊരിയിട്ട് ഇത് പൂളിൽ ചാടാൻ ഇറങ്ങാട്ടാ. അപ്പോൾ കുഞ്ഞുണ്ണികൾക്ക് കുഞ്ഞൊരു പൂള് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ വലിയവർക്കുള്ളത് വേറെ ഉണ്ട് കേട്ടാ. അപ്പോൾ തേജുവിനാണെങ്കിൽ വെള്ളത്തിൽ കളിക്കുക എന്ന് പറഞ്ഞ ഇതിൽ പരം വേറെ ഒന്നും അവന് വേണ്ട. ഭയങ്കര ഇഷ്ടമായിട്ട് വെള്ളത്തിൽ കളിക്കാൻ. വിൻഷാൻ്റെ ഇത് വീഡിയോ എടുക്കാൻ ക്യാമറ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാരുടെ മുഖത്ത് വന്ന് കുത്തിയിട്ട് വീഡിയോസൊക്കെ എടുക്കുക. അതാണ് ഞാൻ മെയിനായിട്ട് വിൻഷേട്ടൻ്റെ വീഡിയോ എടുക്കാൻ കൊടുക്കാത്തപ്പോൾ മനസ്സിലായില്ലേ. അങ്ങനെയൊന്നല്ല കേട്ടാ, വിൻഷേട്ടൻ വീഡിയോ എടുത്ത് തരാണ്ടാണ്. വിൻഷേട്ടൻ്റെ വീഡിയോ എടുക്കാൻ കൊടുത്താൽ ഒരു മൂന്ന് സെക്കൻഡ് നാല് സെക്കൻഡ് എടുത്തു കഴിഞ്ഞാൽ എന്തോ എടുക്കും, എൻ്റെ കയ്യിൽ കൊടുത്തു തരും. കറക്റ്റ് ഒരു വ്ളോഗിലേക്കുള്ളത് നല്ല രീതിക്ക് ആള് ഒന്നും ക്യാപ്ചർ ചെയ്ത് തരാറില്ല എനിക്ക്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് വിൻഷേട്ടൻ രണ്ട് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് എടുക്കുമ്പോഴേക്കും കട്ട് ചെയ്യരുതിട്ട് എല്ലാതും പരമാവധി എനിക്ക് ഞാൻ എടുത്തില്ലെങ്കിൽ പോലും വിൻഷേട്ടൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചോളൂ കേട്ടോ ഓരോ കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ ആന്നൊക്കെ പറയും. ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ കൊണ്ട് കൊടുത്ത് ചെയ്യിപ്പിക്കുകയായിരുന്നു കേട്ടോ കുറച്ചേശൊക്കെ. കാരണം ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ എന്നെ കിട്ടണില്ല, എല്ലാവരും പെടും, എന്നെ എടുത്തരയ്ക്ക് ആരും ഇല്ല. അങ്ങനെ ഞാൻ വിൻഷേട്ടനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ചിട്ടാണ് കുറച്ച് വീഡിയോസൊക്കെ എന്നെ ഉൾപ്പെടുത്തി കിട്ടിയത്. പിന്നെ ജേഷ്ണാട്ടൻ കുറച്ചൊക്കെ നടന്നെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. വിൻഷേട്ടനെ കുറച്ചും കൂടി അപ്ഡേറ്റ് ചെയ്യാനുണ്ട് വീഡിയോസ് എടുക്കണേല്. ഞാൻ ഒറ്റയടിക്ക് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങിയൊന്നുമില്ല. ഞാൻ കുറച്ച് നേരം അവിടെയൊക്കെ നടന്ന് വീഡിയോസൊക്കെ എടുത്ത് അവിടേക്ക് ഇരുന്നിട്ടാട്ടാ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വിൻഷേട്ടനായിരുന്നു ഫസ്റ്റ് ഓടി ഇറങ്ങിയ ആള്. നല്ല തണവുണ്ടായിരുന്നു. തണവെന്ന് പറഞ്ഞാൽ അമ്മാതിരി തണവുണ്ടായിരുന്നു കേട്ടോ. നല്ല ഞാനെന്താന്ന് വെച്ചാൽ കുറച്ചും കൂടി വെയിൽ വന്നൊന്ന് ചൂടൊന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് തീരെ തണവ് പറ്റാത്ത ഒരാളാട്ടാ. ഫസ്റ്റ് തന്നെ വിൻഷേട്ടൻ ഇറങ്ങിയിട്ട് നല്ല തണവുണ്ട് തണവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നിൽക്കണത് കേട്ടാ. അങ്ങനെ ഓരോരുത്തരുടെ മേത്തേക്ക് വെള്ളമൊക്കെ ആക്കിയിട്ട് പതുക്കെ പതുക്കെ ഓരോരുത്തരെ ഇറക്കാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ആരും അങ്ങോട്ട് ഇറങ്ങാൻ വരണില്ല. പിന്നെ ഇനി മനോജേട്ടൻ എല്ലാവരും ഒക്കെ ചാടാനാട്ടാ നിൽക്കണത്.
ഇങ്ങനെ കാണിക്കോ, അങ്ങനെ പിടിച്ചാലിക്കോ. ചേച്ചി തട്ടാ വരുന്നത്.
മിൻചേട്ടാ അവിടുന്ന് മറ്റേ കളി കളിക്കുന്നത് അടിച്ചു കളിച്ചത്. അവരെവിടെ? മിൻചേട്ടാ, മിൻചേട്ടാ, വൈബ് തന്താ, വൈബ് തന്താ. അതാ പാട്ട്. എനിക്ക് ഞാൻ നിൽക്കും, ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കട്ടെ. അയ്യോ, ഓടിക്കാൻ വെള്ളം. ഞാൻ എത്രത്തോളം ചിരിച്ചിട്ടുണ്ടെന്ന് ഞാനിപ്പോൾ ഈ വീഡിയോസ് കാണുമ്പോഴായിട്ട് മനസ്സിലാവുന്നത്. സംഭവം ഞാൻ കുറേ ചിരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് ചിരി അത്രയും, ഒന്നാമത് എനിക്ക് ചിരി വന്ന പിടിച്ചാൽ നിർത്താൻ പറ്റാത്ത ഒരാളായിട്ട് ഞാൻ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ ഈ കളി ഇതൊക്കെ കൂടി കണ്ടപ്പോൾ ഞാൻ അമ്മാതിരി ചിരി ചിരിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോയിൽ പെടും ചെയ്തു. അതായത് എൻ്റെ സൗണ്ട് മാത്രം, സത്യം പറഞ്ഞാൽ ചിരിയുടെ സൗണ്ട് മാത്രമല്ലേ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. ഞാനിപ്പോൾ അടുത്തൊന്നും ഇത്രയും അട്ടഹസിച്ച് ചിരിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം ഞാൻ ഈ ട്രിപ്പ് പോകുമ്പോൾ തൊട്ട് വീട്ടിലെത്തണ വരെ ചിരിയോട് ചിരി തന്നെയായിരുന്നു കേട്ടോ. ഓരോ മൊമെന്റ്സും അങ്ങനെയായിരുന്നു. ഞങ്ങളുടെ തേജു ആയാലും അതേട്ടാ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞാനൊക്കെ കുറച്ചു നേരം വെള്ളത്തിൽ കാലിട്ടിരിക്കട്ടെ ചെയ്ത്. പതുക്കെ കാലിട്ട് ഇരുന്നതിന് ശേഷമാണ് നമ്മൾ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങിയതിട്ട്. അതിപ്പോൾ ഞാൻ ഇറങ്ങിയതല്ല, ഞാൻ ഇരിക്കണോടത്ത് മിൻചേട്ടനോട്ട് തട്ട് തട്ടിയതാണ്. ഞാൻ വെള്ളത്തിലേക്ക് ചാടി. അപ്പോൾ ഞാൻ പതുക്കെ ഇറങ്ങാന്നുള്ള പ്ലാനിലാണ്. പിന്നെ ഞാൻ പലാസ ഇട്ടിട്ടുണ്ടായിരുന്നു. പലാസ ആണെങ്കിൽ നല്ല വെയിറ്റുള്ള പലാസ ആയിരുന്നു. ഓൾറെഡി നല്ല വെയിറ്റുള്ള പലാസയാണ്. അപ്പോൾ വെള്ളത്തിലേക്കും കൂടി ഇറങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? നന്നായിട്ട് വെയിറ്റ് ഓവറാവും എൻ്റെ പലാസറെ. പക്ഷെ ഞാൻ വെള്ളത്തിലേക്ക് ചാടി ചാടേണ്ട അവസ്ഥ വന്നു. പിന്നെ കുറേ നേരം അവിടെ നിന്ന് ഇങ്ങനെ നിൽക്കുകയാണ്.
ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ.
മാമുണ്ടോ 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 മാമുണ്ടോ? തല്ലല്ലടാ.
വാത്തിറക്കി വാത്തിറക്കി.
ഇങ്ങോട്ട് നോക്കണേ, നോക്ക്. നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ ഇവിടെ.
അവ്വ.
നീന്ത് നീന്ത്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ എവിടെയായാലും ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കലാട്ട പണി. ഞങ്ങൾ മീൻസ് ഇവരിട്ടാ വിൻചേട്ടനും മനോജേട്ടൻ ഇവരെ എല്ലാവരും അതെ, ഇവർ അങ്ങോട്ട് കളിയാക്കുക, കുറച്ച് പേര് ഇങ്ങോട്ട് കളിയാക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എന്താ പറയുക താങ്ങിയിരിക്കുക എന്ന് പറയില്ല, അതായിരുന്നു കേട്ടോ പണി. പിന്നെ കുറേ നേരം കുറേ നേരം പറഞ്ഞാൽ കുറേ നേരം ഞങ്ങളുടെ ഉച്ച വരെ നമ്മൾ വെള്ളത്തിൽ തന്നെയായിരുന്നു. തേജുവിനാണെങ്കിൽ ഇടയിലിടയിൽ വാശി വരുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം വെള്ളത്തിൽ നന്നായി കളിച്ചിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് എടുത്തുകൊണ്ട് വരുമ്പോൾ അവൻ അവിടെ തന്നെ കളിച്ചാൽ മതി, കുറച്ച് നേരം മുകളിൽ കയറി നിൽക്കുന്നെന്ന് പറഞ്ഞാലൊന്നും കേട്ടിരുന്നില്ല. ആൾ വെള്ളത്തിൽ നിന്ന് കയറണില്ല, അമ്മാതിരി വെള്ളത്തിലുള്ള കളിയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരേ വൈബുള്ളവരായിട്ട് ട്രിപ്പ് പോകുമ്പോൾ ഒരു പ്രത്യേകത ഫീലായിരിക്കും കേട്ടോ. അതാണ് ഇപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം. എല്ലാവരും ഞങ്ങളിപ്പോൾ നാലാളായാലും ഒരേ എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ട് നിൽക്കുന്നവരാണ്. വെച്ചാൽ വൈബ് കൊണ്ടിട്ട് എല്ലാവർക്കും ഒരേ ടേസ്റ്റ്, എല്ലാവർക്കും ഒരേ മൈൻഡ്, എല്ലാവർക്കും ഒരേ ഒരു സെയിം ഒരു വേവ് ലെങ്ത് ഉള്ളവരായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് തന്നെ എത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റിയെങ്കിൽ ഇനിയുള്ള ട്രിപ്പുകളൊക്കെ എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വന്ന വഴിക്ക് തന്നെ വന്ന് വീട്ടിലെത്തുമ്പോഴേക്കും ഗ്രൂപ്പിൽ അടുത്ത പ്ലാനിങ് തുടങ്ങി. അടുത്ത ട്രിപ്പ് എങ്ങോട്ടാ പോവുക എങ്ങോട്ടാ പോവാന്ന്. ആരും ഞങ്ങൾ ഗേൾസ് ഇട്ടാ വിൻചേട്ടൻ പറഞ്ഞിട്ട് ഈശ്വര ഇവരെ ഇവരെ കൊണ്ടുപോയി ഇത് അബദ്ധമായില്ലോ, ഇനി ഇനിയിപ്പോൾ ട്രിപ്പ് പോകാൻ വേണ്ടി മാത്രമായിട്ട് അടുത്ത വല്ല ലോൺ എന്തെങ്കിലും എടുക്കേണ്ടി വരുമോ എന്നാട്ടോ വിൻചേട്ടൻ ചോദിക്കണത്. ബട്ട് ഒരിക്കലും ഇല്ല കേട്ടോ, നമ്മളിതൊരു എൻജോയ്മെന്റിന് ഒരു ഇതിന് എന്നും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഫസ്റ്റ് ടൈം സത്യമാണ്, ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ. ഇതൊന്നും ഇതൊന്നും ട്രിപ്പല്ല ശരിക്കേ. നമുക്കിപ്പോൾ അത്ര വലിയ ചിലവോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതൊന്നും ട്രിപ്പെന്ന് ശരിക്കും പറയാൻ പറ്റില്ല. അതിനൊക്കെ എന്തൊക്കെ വലിയ വലിയ ട്രിപ്സ് ഉണ്ട്. പക്ഷെ നമ്മൾ ഞങ്ങളിൽ ഒതുങ്ങണ രീതിയിൽ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. എന്നാലും അതെ ഉള്ളത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരേ വൈബുള്ളവരായിട്ട് ഒന്ന് കൂടിച്ചേർന്നാൽ അതിൻ്റെ ഒരു എൻജോയ്മെൻറ്റ് വേറെ ആയിരിക്കും. ഒന്നും വേണ്ട, നമ്മൾ അഞ്ചാറ് പേരെന്നെ പുറത്തേക്ക് പോയാലും കൂടിയിട്ട് ഒരു വീട്ടിൽ തന്നെ ഒന്ന് എൻജോയ് ചെയ്താൽ പോലും നമുക്ക് ധാരാളമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്കൊക്കെ ധാരാളമാണ്. പുറത്ത് പോയിട്ട് ഒരുപാട് പൈസ ചിലവാക്കി എക്സ്പ്ലോർ ചെയ്യണമെന്നൊന്നും എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. എല്ലാവരും കൂടി ഒന്നിച്ച് ഒരു വൈബ് കിട്ടിയാൽ മതി, അതന്നെ ഹാപ്പിയാണ്. നല്ല ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു മൈൻഡും ഒരു ഒറ്റ ഒറ്റ വേവ് ലെങ്ത് ഉണ്ടായാൽ പോലും ധാരാളമാണ്. എല്ലാവരും നമ്മുടെ കൂടെ ഇങ്ങനെ സെറ്റായിക്കോളും. അപ്പോൾ എന്തായാലും ഇത് നമ്മൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
നശിപ്പിച്ച്.
ഡാൻസറാണല്ലേ?
രക്ഷകൻ മുത്തപ്പനല്ലേ, അഭയദായകൻ മുത്തപ്പനല്ലേ, അമരേശ്വരൻ മുത്തപ്പനല്ലേ, ഇലാണ്ട മുത്തപ്പനല്ലേ, ഒന്നാന്തി കുന്നുകളെ പാടു സുഖപാലം പാടു അമംഗള.
പിന്നെ അതേ ഞാൻ ഡ്രസ്സ് ഉണങ്ങാൻ വേണ്ടി നിൽക്കട്ടാ. വേഗം അടിഭാഗം മാത്രമേ എനിക്ക് ഉണങ്ങാനുണ്ടായിരുന്നുള്ളൂ, തുമ്പിലേക്ക് വെള്ളം വന്ന് നിന്നിട്ടുള്ളത്. ബാക്കിയൊക്കെ എന്നെ ഉണങ്ങി ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം വെയിലത്ത് പോയിരുന്നിട്ട്. അപ്പോൾ ഇവരുടെ ഡാൻസ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇവർ ഫുള്ള് ഡാൻസിൽ തന്നെയായിരുന്നു. പിന്നെ ഇതിന് ശേഷം നമുക്ക് ഇനി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഉച്ചത്തെ ഫുഡ് കഴിക്കാനുള്ള പരിപാടി നോക്കട്ടെ ചെയ്യണത്. അപ്പോൾ അതിന് മുന്നേ മൈക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. മൈക്കൊക്കെ കൊടുന്നപ്പോൾ പിന്നെ തേജു കുറച്ച് നേരം വാശിയിലായിരുന്നു. മൈക്കയിൽ ആർക്കും മൈക്ക് കൊടുക്കണ്ടായിരുന്നില്ല, അവൻ എന്നെ ഓരോന്ന് പറഞ്ഞ് നിൽക്കായിരുന്നു കേട്ടാ.
ജിഷ്ണു മാമാ
ജിഷ്ണു ബാബ
കളിച്ചാ വാ പറയും.
കാണാനില്ല.
മാമ കളിച്ചാ വാ പറയും.
അവിടെ പോയി കിടക്ക.
നന്നായി.
കളിച്ചാ.
പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്.
അത് മാത്രം പറയരുത്.
എൽ കെ എൽ കെ ജിത്തെ പാട്ട് പാട്.
സ്കൂളിലെ ഒരു പാട്ട് പാടിയേ, ഒരു പാട്ട് പാടിയേ കേക്കട്ടെ. സ്കൂളിലെ.
കുട്ടി വേഗം ഇടപെട്ടത് നന്നായി.
പാട്ട് പാടറാ. ഒന്ന് മൈക്കട്ട്, ഞാൻ പാട്ട് പാടി തരാം, പാട്ട് പാടി തരാ.
അവിടെ കേക്ക് പോലീസുകാർ വരും.
ആ കൊണ്ടുപോവന്നെ.
ആ ആ ഏത് കുട്ടിയുടെ സൗണ്ട് വെച്ചിട്ട് പോലീസുകാർ വരും.
വാട്സപ്പ് കോൾ ചെയ്യാം.
ഇത് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഉച്ചത്തെ ഫുഡ് കഴിക്കട്ടെ ചെയ്തത്. അപ്പോൾ ആ വീഡിയോസും ഉച്ചത്തെ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോസും വീട്ടിലെത്തിയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത പാർട്ടായിട്ട് ഇടാട്ടോ. ഇത് തന്നെ ഓൾറെഡി അത്യാവശ്യം ഒരു തേർട്ടി മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഇവിടെ കട്ട് ചെയ്യാണ്. അപ്പം നമുക്കിനി സെക്കൻഡ് പാർട്ടായിട്ട് അടുത്ത പോർഷൻ കാണാം കേട്ടോ. ബൈ.